പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
Erumapetty I N T U C ചുമട്ട് തൊഴിലാളി യൂണിയൻ അംഗങ്ങൾക്ക് ഓണക്കിറ്റും ധനസഹായവും വിതരണം ചെയ്തു. യൂണിയൻ പ്രസിഡന്റ് ടി കെ ദേവസി ഉദ്ഘാടനം ചെയ്തു. Erumapetty I N T U C ചുമട്ട് തൊഴിലാളി യൂണിയൻ അംഗങ്ങൾക്കാണ് ഓണക്കിറ്റും ധനസഹായവും വിതരണം ചെയ്തത്. യൂണിയൻ പ്രസിഡന്റ് ടി കെ ദേവസി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആയിട്ട് പോകണം എന്നുള്ളതാണ് ഉദ്ദേശം. കുടുംബത്തിൻ്റെ സന്തോഷമാണ് വലിയ സന്തോഷം. ആ കുടുംബത്തിന് യാതൊരുവിധ ആ, വിഷമങ്ങളും ഓണത്തിന് വരരുത് എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് നിങ്ങളുടെ കാശ് തന്നെ അഡ്വാൻസായിട്ട് അയ്യായിരം റുപ്യ ഓണത്തിന് നിങ്ങൾക്ക് തരാമെന്ന് വെച്ച്, അത് ഒരു ഓണം ഭംഗിയാക്കാനുള്ള കാശൊക്കെ അതിലുണ്ട്. അതുകൊണ്ട് ഇക്കൊല്ലത്തെ ഓണം വളരെ ഗംഭീരമായിട്ട് നടക്കട്ടെ, അതിന് ജഗദീശ്വരൻ സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്.
വൈസ് പ്രസിഡന്റ് പി എസ് സുനീഷ് അധ്യക്ഷനായി. കോൺഗ്രസ് മണ്ഡലം president M M Nishad, I N T U C മണ്ഡലം president Sundaran Chittanda, union secretary M C Aiju, joint secretary M M Sirajuddin, leader T M Vincent എന്നിവർ സംസാരിച്ചു. E T Philip, N M Girish എന്നിവർ നേതൃത്വം നൽകി.
You are watching V C V News.